بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാൻ എന്ന വിഷയത്തിൻ്റെ പാർട്ട് 2 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 1-ൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് 1 പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കാം. 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം, റാഷിദ് വിദ്യാർത്ഥിയാണ്, അവൻ്റെ പിതാവ് കച്ചവടക്കാരനാണ്, അവൻ ധനികനാണ്. അപ്പോൾ നമുക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് മുത്തസിലും മുൻഫസിലുമായ ലമീറുകൾ അടങ്ങിയ ഒരു സെൻറ്റൻസാണ്. അതാണ് അറബിയാക്കാനുള്ളത്. നമ്മൾ പാഠം 10 അതുമായി ബന്ധപ്പെട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ അറബിയാക്കാം? റാഷിദ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ വിദ്യാർത്ഥി എന്നുള്ളതിന് ദാരിസുൻ എന്ന് പറയാം. റാഷിദുൻ ദാരിസുൻ, റാഷിദുൻ ദാരിസുൻ, റാഷിദ് വിദ്യാർത്ഥിയാണ്. ഇനി അവൻ്റെ പിതാവ്, അവൻ്റെ പിതാവ് എന്നുള്ളതിന് നമ്മൾ അവിടെ ഒരു ലൊമീർ, മുത്തസിലായ ലൊമീർ കൊടുക്കണം. പിതാവ് എന്ന് പറഞ്ഞാൽ അബുൻ, അതിൻ്റെ കൂടെ അതിനോട് മുഫ്രദ് മുദക്കർ ആണല്ലോ റാഷിദ് എന്ന് പറഞ്ഞ ഒരാളാണ്, ആണാണ്. അപ്പോൾ മുഫ്രദ് മുദക്കറായ ഒരു ലൊമീറാണ് ഇവിടെ ചേർക്കേണ്ടത്. അപ്പോൾ അബൂഹു അവൻ്റെ പിതാവ്, ഹു എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കച്ചവടക്കാരനാണ്, കച്ചവടക്കാരൻ നമുക്കറിയാം താജിറുൻ, അബൂഹു താജിറുൻ. ഇനി അവൻ ധനികനാണ്, അവൻ എന്നുള്ളതിനൊരു മുൻഫസിലായ ലൊമീർ ഇവിടെ കൊടുക്കാം. അതെന്താണ്? ഹുവ, ഹുവ. ഇനി ധനികനാണ് എന്നുള്ളതിന് ഗനിയുൻ എന്ന് കൊടുക്കുക, ഹുവ ഗനിയുൻ. അപ്പോൾ എങ്ങനെ വരും? റാഷിദുൻ ദാരിസുൻ അബൂഹു താജിറുൻ ഹുവ ഗനിയുൻ. രണ്ടാമത്തെ ചോദ്യം, മദ്യപാനി രോഗിയായി തീരും. എങ്ങനെ അത് അറബിയാക്കാം? നമുക്ക് ആയിത്തീരും എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഏത് പാഠത്തിലാ. അത് പാഠം 10-മായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സെൻറ്റൻസാണ് വന്നിട്ടുള്ളത്. അഥവാ കാനയും അതിൻ്റെ അഹ്വാത്തുകളൊക്കെ കുറിച്ചെങ്ങാണ്ട് പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ മദ്യപാനി രോഗിയായി തീരും. ഇവിടെ ആയിത്തീരും എന്നുള്ളതിന് നമുക്കൊരു സ്വാറ അഥവാ അതൊരു തീരും മുലാരിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യസീറു എന്ന് കൊടുക്കുക, സ്വാറ, അതിൻ്റെ മുലാരി യസീറു. മദ്യപാനിക്ക് നമുക്കറിയാം ഷാരിബ്, രോഗി എന്നുള്ളതിന് മരീൽ എന്ന് പറയാം. ഇനി അതങ്ങനെ നമുക്ക് അറബിയാക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് യസീറു അഥവാ സ്വാറ യസീറൊക്കെ വന്നാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അതിൻ്റെ ഇസ്മിന് റഫ് ചെയ്യും, ഖബറിന് നസ്ബ് ചെയ്യുമെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിയമം കൂടി ഇവിടെ കൃത്യമാവണം. അപ്പോൾ എങ്ങനെ പറയാം? അപ്പോൾ സെൻറ്റൻസ് ആക്കി നോക്കുമ്പോൾ യസീറു ഷാരിബു മരീളൻ, മദ്യപാനി രോഗിയായി തീരും. യസീറു ഷാരിബ എന്ന് പറ്റൂല, ഷാരിബി എന്ന് പറ്റൂല. അതിൻ്റെ ഇസ്മിന് റഫ് തന്നെ വേണം, ഷാരിബു എന്ന് വേണം. മരീളൻ എന്നുള്ളിടത്ത് മരീളിന്നോ മരീളുൻ എന്നോ ഒന്നും എഴുതിക്കാൻ പറ്റൂല, അതൊക്കെ തെറ്റാണ്. അതിൻ്റെ ഖബർ നസ്ബ് വേണം. അപ്പോൾ മരീളൻ എന്ന് തന്നെ. ഇനി മൂന്നാമത്തത് എന്താ? കുട്ടികളെ നിങ്ങൾ വഴിയുടെ മധ്യത്തിൽ വെച്ച് കളിക്കരുത്. എങ്ങനെ അത് അറബിയാക്കാം? കുട്ടികളെ, കുട്ടികൾ എന്നുള്ളതിന് ജം ആണ്. അപ്പോൾ നമ്മൾ വലതിൻ്റെ ഔലാദ് കൊടുത്താലും മതി. അപ്പോൾ വിളിക്കും കൂടിയാണ്. അപ്പോൾ യാ എന്നുള്ളത് ചേർത്ത് കൊടുക്കണം, യാ ഔലാദു. ഇനി നിങ്ങൾ കളിക്കരുത് എന്നുള്ളൊരു അറബിയാണ് അവിടെ വേണ്ടി. കളിക്കുക എന്നുള്ളതിന് ലൈബ എന്നറിയും. അതിങ്ങനെ നിങ്ങൾ കളിക്കരുത് പറഞ്ഞാൽ നമ്മൾ മുഖാത്തബ്, ജം മുഖാത്തബ് ആയിട്ട് യോജിക്കുന്ന ഒരു ലമീറും കൂടി അവിടെ വെച്ചിട്ട് വേണം പറയാൻ. അപ്പോൾ എങ്ങനെ പറയും? ലാ തൽ അബൂ എന്ന. പിന്നെ വഴിയുടെ മധ്യം, വഴി എന്ന് പറഞ്ഞാൽ ത്വരീഖ്, വസ്തു നമുക്കറിയാം മദ്യം, മധ്യഭാഗം. അപ്പോൾ ലാ തൽ അബൂ വസ്തത്വരീഖി, കുട്ടികളെ നിങ്ങൾ വഴിയുടെ മധ്യത്തിൽ വെച്ച് കളിക്കരുത്. യാ ഔലാദു ലാ തൽ അബൂ വസ്തത്വരീഖി. ഇനി നാലാമത്തത് ചോദ്യം, ഇരിപ്പിടത്തിൽ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റു ഉസ്താദിനെ ബഹുമാനിച്ചതിന് വേണ്ടി. എങ്ങനെ അറബിയാക്കാം? ഞങ്ങൾ എഴുന്നേറ്റു, ആ ഫീൽ ആദ്യം കൊടുക്കണം. എങ്ങനെ? ഖുംന, ഖാമ എണീറ്റു. അതെങ്ങനെ സർഫാക്കി വരുമ്പോൾ ഞങ്ങൾ എണീറ്റു പറഞ്ഞാൽ ജം മുത്തക്കല്ലിമാണല്ലോ വരുന്നത്. അപ്പോൾ കുംന ഞങ്ങൾ എണീറ്റു. ഇരിപ്പിടത്തിൽ നിന്ന്, അതിന് അതിൻ്റെ ഇതാണ് ഇനി അടുത്ത് ചേർക്കേണ്ടത്. അപ്പോൾ മിനൽ മജ്ലിസ്, മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം, മിനൽ മജ്ലിസ്, കുംന മിനൽ മജ്ലിസ്, ഇരിപ്പിടത്തിൽ നിന്ന് ഞങ്ങൾ എണീറ്റു. എന്തിനു വേണ്ടി? ഉസ്താദിനെ ബഹുമാനിച്ചതിന് വേണ്ടി. അപ്പം ഇങ്ങനെ ഇജ്ലാലൻ ലിൽ ഉസ്താദി, ഇജ്ലാലൻ ബഹുമാനിച്ച്, ഇജ്ലാലൻ പറഞ്ഞാൽ ബഹുമാനിക്കുക, ലിൽ ഉസ്താദി ഉസ്താദിനെ ബഹുമാനിച്ചതിന് വേണ്ടി. അപ്പോൾ ഇരിപ്പിടത്തിൽ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റു ഉസ്താദിനെ ബഹുമാനിച്ചതിന് വേണ്ടി. ഖുംന മിനൽ മജ്ലിസി ഇജ്ലാലൻ ലിൽ ഉസ്താദി. ഒന്നാമത്തെ ചോദ്യം, റാഷിദ് വിദ്യാർത്ഥിയാണ്, അവൻ്റെ പിതാവ് കച്ചവടക്കാരനാണ്, അവൻ ധനികനാണ്. അതിൻ്റെ അറബി റാഷിദുൻ ദാരിസുൻ അബൂഹു താജിറുൻ ഹുവ ഗനിയ്യൻ. രണ്ടാമത്തെ ചോദ്യം, മദ്യപാനി രോഗിയായി തീരും. അതിൻ്റെ അറബി യസീറു ഷാരിബു മരീളൻ. മൂന്നാമത്തെ ചോദ്യം, കുട്ടികളെ നിങ്ങൾ വഴിയുടെ മധ്യത്തിൽ വെച്ച് കളിക്കരുത്.
അതിൻ്റെ അറബി യാ ഔലാദു ലാ തൽഅബു വസ്തത്വരീഖി. നാലാമത്തെ ചോദ്യം, ഇരിപ്പിടത്തിൽ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റു ഉസ്താദിനെ ബഹുമാനിച്ചതിന് വേണ്ടി. അതിൻ്റെ അറബി ഖുംനാ മിനൽ മജ്ലിസി ഇജ്ലാലല്ലിൽ ഉസ്താദി. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു ബി അറബി മലയാളം. അറബി മലയാളത്തിൽ പരിഭാഷപ്പെടുത്താനാണ് 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് നഖ്റഉ ബുക്റത കുല്ലി യൗമിൻ സൂറത യാസീൻ. എങ്ങനെ അത് നമ്മൾ പരിഭാഷപ്പെടുത്താം? നഖ്റഉ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വായിക്കും അല്ലെങ്കിൽ ഞങ്ങൾ ഓതും, രണ്ടും അർത്ഥം പറയാം. പക്ഷേ ഇവിടെ ഖുർആൻ ആയതുകൊണ്ട് സൂറത്ത് യാസീൻ എന്നായതുകൊണ്ട് ഓതുമെന്ന് പറയാം. ഇത് ജംഅ മുത്തക്കല്ലിമാണെന്ന് മനസ്സിലാക്കണം. നഖ്റഉ ബുക്റ എന്ന് പറഞ്ഞാൽ രാവിലെ, കുല്ലി യൗമിൻ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും, കുല്ല് എല്ലാ, യൗമ ദിവസം, സൂറത്ത് യാസീൻ. അപ്പോൾ എങ്ങനെ അർത്ഥം പറയും? നഖ്റഉ ബുക്റത കുല്ലി യൗമിൻ സൂറത്ത് യാസീൻ, എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ സൂറത്ത് യാസീൻ ഓതും. ഇനി രണ്ടാമത്തത് എന്താ? യഖ്ദുമു അബി മസാഅ യൗമിൽ ഖമീസി മിനൽ മദീനത്തി. യഖ്ദുമു അബി മസാഅ യൗമിൽ ഖമീസി മിനൽ മദീനത്തി. എങ്ങനെ അത് പരിഭാഷപ്പെടുത്താം? യഖ്ദുമു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വരും, മുസ്തഖ്ബിലാണല്ലോ. പിന്നെ അബി എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ്, അബ് പിതാവ്, അബി എൻ്റെ പിതാവ്. മസാ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. യൗമിൽ ഖമീസ് എന്ന് പറഞ്ഞാൽ ഏതാ ദിവസം? യൗമിൽ ഖമീസ് വ്യാഴാഴ്ച. ദിവസങ്ങളൊക്കെ നമുക്കറിയാലോ. എവിടെ നിന്ന്? മിനൽ മദീന, പട്ടണത്തിൽ നിന്ന്. അപ്പം എങ്ങനെ നമുക്ക് പരിഭാഷപ്പെടുത്താം? വ്യാഴാഴ്ച വൈകുന്നേരം എൻ്റെ പിതാവ് പട്ടണത്തിൽ നിന്ന് വരും. വ്യാഴാഴ്ച വൈകുന്നേരം എൻ്റെ ഉപ്പ, എൻ്റെ പിതാവ് എന്നും എൻ്റെ ഉപ്പ എന്നൊക്കെ പറ്റും, പട്ടണത്തിൽ നിന്ന് വരും. ഇനി മൂന്നാമത്തെ ചോദ്യം, അൽബനാത്തു ലാ യശ്തരിക്ന ഫിൽ മുബാറാത്തി. അൽബനാത്തു ലാ യശ്തരിക്ന ഫിൽ മുബാറാത്തി. അൽബനാത്തു, ബനാത്ത് പറഞ്ഞാൽ നമുക്കറിയാം പെൺകുട്ടികൾ. ലാ യശ്തരിക്ന അവർ പങ്കാളികളാവുകയില്ല, പങ്കെടുക്കുകയില്ല അല്ലെങ്കിൽ പങ്കാളികളാവുകയില്ല. ഫിൽ മുബാറാത്തി മത്സരത്തിൽ. മുബാറാത്ത് പറഞ്ഞാൽ മത്സരം. അപ്പോൾ അതെങ്ങനെ പറയാം? അൽബനാത്തു ലാ യശ്തരിക്ന ഫിൽ മുബാറാത്തി, പെൺകുട്ടികൾ മത്സരത്തിൽ പങ്കാളികളാവുകയില്ല. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തത് നഖ്റഉ ബുക്റത കുല്ലി യൗമിൻ സൂറത്ത യാസീൻ. അതിൻ്റെ അർത്ഥം എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ സൂറത്തു യാസീൻ ഓതും. 2, യഖ്ദുമു അബി മസാ യൗമിൽ ഖമീസി മിനൽ മദീനത്തി. അതിൻ്റെ അർത്ഥം വ്യാഴാഴ്ച വൈകുന്നേരം എൻ്റെ ഉപ്പ പട്ടണത്തിൽ നിന്ന് വരും. മൂന്നാമത്തെ ചോദ്യം, അൽ ബനാത്തു ലാ യശ്തരിക്ന ഫിൽ മുബാറാത്തി. അതിൻ്റെ അർത്ഥം പെൺകുട്ടികൾ മത്സരത്തിൽ പങ്കാളികളാവുകയില്ല. ഏഴാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരമെഴുതാം. 4 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, അൽ മഅതൂഫു യത്ബഉ ബിമ.
മഅത്തൂഫ് തുടരും എന്തിനോട്? എന്തിനോടാണ് മഅത്തൂഫ് തുടരുക? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 13 അഥവാ അഞ്ചാമത്തെ പാഠം മക്കത്തു വൽ മദീന, അത്തുഫിൻ്റെ ഹർഫുകളും മഅത്തൂഫും മഅത്തൂഫ് അലൈഹിയെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ആ പാഠത്തിൽ അവസാനത്തെ വരി നോക്കൂ. വൽ മഅത്തൂഫു, മഅത്തൂഫ് യത്ബഉൽ മഅത്തൂഫ് അലൈഹി, മഅത്തൂഫ് അലൈഹിയോട് തുടരും. അപ്പോൾ ഇവിടെ അൽ മഅത്തൂഫ് യത്ബഉ ബിമ, അതിൻ്റെ ഉത്തരം അൽ മഅത്തൂഫ് അലൈഹി. രണ്ടാമത്തെ ചോദ്യം, ഇറാബുൽ മുലാഫി ഇലൈഹി മാഹുവ, മുലാഫ് ഇലൈഹിൻ്റെ ഇറാബ് എന്താണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 15 ആറാമത്തെ പാഠം അൽ ഖുർആനു കലാമുല്ലാഹി എന്നുള്ള പാഠത്തിലെ അവസാനത്തെ മൂന്നാമത്തെ വരി നോക്കുക. വൽ മുലാഫു ഇലൈഹി, മുലാഫു ഇലൈഹി മജ്റൂറുൻ, മജ്റൂറാക്കപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ മനസ്സിലായി, മജ്റൂറുൻ. ഇറാബുൽ മുലാഫ് ഇലൈഹി, മുലാഫ് ഇലൈഹിൻ്റെ ഇറാബ് ഏതാണ്? മജ്റൂറുൻ. ഇനി മൂന്നാമത്തെ ചോദ്യം, അമലു ഇന്ന മാഹുവ, ഇന്നയുടെ അമല് എന്താണ്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 25 ഒമ്പതാമത്തെ പാഠം അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്നുള്ള പാഠത്തിൻ്റെ അവസാനത്തെ പാരഗ്രാഫ് നോക്കുക. നറാഫി ഹാദ ദർസി ഹുറൂഫൻ മുലവ്വനത്തൻ ഇന്ന അന്ന ക അന്ന ലാക്കിന്ന കുല്ലുഹ തദ്ഖുലു അലൽ മുബ്തദഇ വൽ ഖബരി. ഇനിയാണ് നമ്മുടെ ആൻസറിലേക്ക് വരുന്നത്. ഫതൻസിബുൽ മുബ്തദഅ, മുബ്തദക്ക് നസ്ബ് ചെയ്യും. വയുഖാലു ലഹു ഇസ്മുഹ, അതിന് പിന്നെ അതിൻ്റെ ഇസ്മ എന്നാണ് പറയുക. പിന്നെ വതർഫഉൽ ഖബറ, ഖബറിന് റഫ് ചെയ്യും. അപ്പോൾ നമുക്ക് ആൻസർ എങ്ങനെ എഴുതാം? തൻസിബുൽ ഇസ്മ വതർഫഉൽ ഖബറ, ഇസ്മിന് നസ്ബ് ചെയ്യും, പിന്നെ ഖബറിന് റഫ് ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. അമലു ഇന്നമാ ഹുവ തൻസിബുൽ ഇസ്മ വതർഫഉൽ ഖബറ. ഇനി നാലാമത്തെ ചോദ്യം, അൽ ഹുറൂഫുൽ ജാസിമത്തു ലിൽ മുളാരിഇ കം, മുളാരിയായ ഫീലിന് ജസ്മ് ചെയ്യുന്ന ഹർഫുകൾ എത്ര എണ്ണമാകുന്നു എന്നാണ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 31 മറിച്ച് നോക്കുക. പാഠം 11 അല്ലാഹു ഖാലിഖുന, ആ പാഠത്തിലെ അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നു, ഇദാ ദഖല, ഇത് നേരത്തെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ സൂചിപ്പിച്ചതാണ്. ഇദാ ദഖല അലൽ ഫീലിൽ മുളാരി ജാസിമുൻ യുജ്സമു ഇദാ ദഖല നാസിബുൻ യുൻസബു വൽ ഹുറൂഫുല്ലത്തി തജ്സിമുൽ മുളാരിഅ ഖംസത്തുൻ. ഇവിടെയാണ് നമ്മളുടെ ഉത്തരം വരുന്നത്. വൽ ഹുറൂഫുല്ലത്തി തജ്സിമുൽ മുളാരി, മുളാരിയായ ഫീലിന് ജസ്മ് ചെയ്യുന്ന ഹർഫുകൾ ഖംസത്തുൻ അഞ്ചെണ്ണമാകുന്നു. അപ്പോൾ നമ്മുടെ ചോദ്യം അൽ ഹുറൂഫുൽ ജാസിമത്തുലിൽ മുളാരി കം എന്നാണ്. അതിൻ്റെ ഉത്തരം ഖംസത്തുൻ എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അത് ഏതൊക്കെയാണെന്നുള്ളത് കൂടെ പഠിക്കണം. ഏതൊക്കെയാണ്? ഇൻ, ലം, ലമ്മ, ലാമുൽ അമ്ര, ലാലിൻ നഹിയ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുളാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്നതാണ് ഇവിടെ ചോദിച്ചതെങ്കിൽ അതിന് അർബഅത്തുൻ എന്നാണ് എഴുതേണ്ടത്. അത് ഏതൊക്കെ? അൻ, ലൻ, കൈ, ഇദൻ. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. അൽ മഅത്തൂഫു യത്ബഉ ബിമ, അതിൻ്റെ ഉത്തരം അൽ മഅത്തൂഫ അലൈഹി.
2, ഇറാബുൽ മുളാഫി ഇലൈഹി മാഹുവ. അതിൻ്റെ ഉത്തരം മജ്റൂറുൻ. 3, അമലു ഇന്ന മാഹുവ. അതിൻ്റെ ഉത്തരം തൻസിബുൽ ഇസ്മ വ തർഫഉൽ ഖബറ. നാലാമത്തെ ചോദ്യം അൽ ഹുറൂഫുൽ ജാസിമത്തു ലിൽ മുളാരിഇ കം. അതിൻ്റെ ഉത്തരം ഖംസത്തുൻ. എട്ടാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു, നമുക്ക് പൂരിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അത് നോക്കുമ്പോൾ ഒരേ പദ്യത്തിലെ രണ്ട് ചോദ്യങ്ങളായിട്ട് കൊടുത്തേക്കാണ്. 1, വർഫ ബിവാവിൻ ഡാഷ് അറഫ്ഇ. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, അഥവാ ജംഉ മുദക്കർ സാലിം അതേപോലെ ജംഉ മുഅന്നസ് സാലിം ഇതിനെക്കുറിച്ച് പറയുന്ന പദ്യമാണ്. ഏഴാമത്തെ പാഠം ഷഹ്റുൻ മുബാറക്കുൻ എന്നുള്ള പാഠത്തിൻ്റെ 19-ാമത്തെ പേജ്, ആ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് ആ പദ്യം കൊടുത്തിട്ടുണ്ട്. വർഫ ബിവാവിൻ സാലിമൻ മിൻ ജംഇ മുദക്കരിൻ വല്യാ ലിഗൈരി റഫ്ഇ. അപ്പോൾ ഇവിടെ നമ്മളെങ്ങനെ ചേർത്ത് കൊടുക്കുക? വർഫ ബിവാവിൻ കഴിഞ്ഞിട്ട് സാലിമൻ മിൻ ജംഇ മുദക്കരിൻ വല്യാ ലിഗൈരി റഫ്ഇ എന്നിവിടെ ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം വലിൽ ഇനാസി ഡാഷ് സവാഉൻ. നോക്കൂ, വലിൽ ഇനാസി അലിഫുൻ വത്താഉൻ ഫനസ്ബുഹു കജർരിഹി സവാഉൻ. ഇവിടെ എങ്ങനെ ചേർത്ത് കൊടുക്കുക? വലിൽ ഇനാസി കഴിഞ്ഞിട്ട് അലിഫുൻ വത്താഉൻ ഫനസ്ബുഹു കജർരിഹി സവാഉൻ എന്നവിടെ ഉണ്ട്. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. ഒന്നാമത്തത് വർഫ ബിവാവിൻ സാലിമൻ മിൻ ജംഇ മുദക്കരിൻ വല്യാ ലിഗൈരി റഫ്ഇ. രണ്ടാമത്തത് വലിൽ ഇനാസി അലിഫും വതാഉൻ ഫനസ്ബുഹു കജർരിഹി സവാഉൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.